1000 ദിനങ്ങൾ പിന്നിട്ട റഷ്യ ഉക്രൈൻ യുദ്ധം. എന്നാൽ ഈ യുദ്ധത്തിൽ ഉക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയുടെ പ്ലാനുകളെല്ലാം നിലംപരിശാകുന്ന നിലയിലാണിപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതിനൊരു കാരണമുണ്ട്, അത് മറ്റൊന്നുമല്ല, ട്രംപ് അധികാരത്തിൽ വന്നാൽ യുദ്ധാവസാനമെന്ന് പറഞ്ഞ വാക്കൊന്നും പാലിക്കാൻ അമേരിക്കൻ പ്രസിഡന്റിനാകുന്നില്ല. യുദ്ധാവസാനത്തിനായി റഷ്യയെ കൂടെ നിർത്താൻ ട്രംപ് പഠിച്ച പണി 18ഉം പയറ്റുകയുമാണ്. എന്നിട്ടും റഷ്യ അനുകൂല നിലപാടെടുക്കാൻ തയ്യാറാകുന്നുമില്ല. ഇതെല്ലാം ഉക്രൈന് തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഉക്രൈൻ ആയുധ സഹായം നൽകാതെ ഇസ്രയേലിന് ആയുധ കൂമ്പാരം നൽകി അമേരിക്കയുടെ ഇരട്ടത്താപ്പ് തുടരുന്നതും. ബൈഡന്റെ നിലപാടല്ല ഉക്രൈനോട് ട്രംപ് ഇപ്പോൾ പുലർത്തുന്നത്. ഇസ്രയേലിനെ പിണക്കാതെ ഉക്രൈനെ അമേരിക്ക കൈയൊഴിഞ്ഞതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അമേരിക്ക ഉക്രൈനെ വെറും കളിപ്പാവയായാണ് കണ്ടിരുന്നത് എന്ന്. അമേരിക്കയിൽ നിന്നും ഇരുട്ടടി ലഭിക്കുന്നതിനിടയിൽ തന്നെ മറുവശത്ത് റഷ്യയുടെ പ്രഹരവും ഉക്രൈനെ വല്ലാതെ തളർത്തുന്നുണ്ട്. ഉക്രൈൻ സൈന്യത്തിന് അമേരിക്ക സമ്മാനിച്ച M1 അംബ്രാസ് ടാങ്ക് റഷ്യയുടെ സൈന്യം തരിപ്പണമാക്കിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം റിപ്പോർട്ട് ചെയ്തു. റഷ്യയുടെ കുർസ്ക് അതിർത്തി മേഖലയിൽ കാമിക്കോസ് ഡ്രോൺ ഉപയോഗിച്ചാണ് ടാങ്ക് സൈന്യം തകർത്തത്. 2023 ആക്രമണത്തിൽ റഷ്യക്കെതിരെ പിടിച്ചു നിൽക്കാനും ഉക്രൈൻ സൈന്യത്തെ ശക്തിപ്പെടുത്താനുമുള്ള പാശ്ചാത്യ രാജ്യങ്ങളുടെ ശ്രമത്തിന്റെ ഭാഗമായാണ് $400 മില്യൺ വിലമതിക്കുന്ന 31 M1 അംബ്രാസ് ടാങ്കുകൾ ഉക്രൈനിലേക്ക് മാറ്റുന്നതിനായി അമേരിക്ക അംഗീകാരം നൽകിയത്. പക്ഷേ അതുകൊണ്ട് യുദ്ധത്തിൽ കാര്യമായ നേട്ടങ്ങളൊന്നും ഉണ്ടാക്കാൻ ഉക്രൈന് സാധിച്ചിരുന്നില്ല. അമേരിക്കയെ കണ്ടറിഞ്ഞു വിശ്വസിച്ച സെലൻസ്കി യുദ്ധം അവസാനിപ്പിക്കാനായിപ്പോൾ ട്രംപിന്റെ കനിവ് തേടുമ്പോൾ യുദ്ധം തീർക്കാൻ ട്രംപ് ഇറങ്ങുന്നത് പൂർണ്ണമായും സ്വാർത്ഥ താൽപര്യങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ടും റഷ്യയെ പ്രകോപിപ്പിക്കാതിരിക്കാനുമാണ്. അതുകൊണ്ട് തന്നെ നേരത്തെ ബൈഡൻ നൽകിയിരുന്നത് പോലുള്ള വാഗ്ദാനങ്ങളൊന്നും ഇത്തവണ ട്രംപിന്റെ അടുത്തുനിന്ന് ഉക്രൈൻ പ്രതീക്ഷിക്കേണ്ട. സംഘർഷം പരിഹരിച്ചതിന് ശേഷം ഉക്രൈന്റെ പുനർനിർമ്മാണത്തിൽ പങ്കെടുക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകൂടത്തിന് താൽപ്പര്യമില്ല എന്നാണ് ബ്ലൂംബെർഗിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ടിലും പറയുന്നത്. കൂടാതെ യുദ്ധം അവസാനിപ്പിച്ച് ഉക്രൈന് സമാധാനം നൽകാനുള്ള പദ്ധതികളെക്കുറിച്ച് ട്രംപിന്റെ സംഘം ആലോചിക്കുന്നതായും അമേരിക്കൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ആദ്യം വെടിനിർത്തലും പിന്നാലെ യൂറോപ്യൻ സൈനികരുടെ സാന്നിധ്യമുള്ള 1300 കിലോമീറ്റർ പരിധിയിൽ സൈനികരഹിത മേഖല സ്ഥാപിക്കലുമാണ് ഇതിന്റെ ആദ്യ പടികൾ. കൂടാതെ ഉക്രൈന്റെ നാറ്റോ അഭിലാഷങ്ങൾ കുറഞ്ഞതൊരു 20 വർഷങ്ങൾക്കെങ്കിലും മാറ്റിവെക്കുമെന്നും പറയുന്നു. പക്ഷേ സംഘർഷം അവസാനിപ്പിക്കുന്നതിനാൽ ഉക്രൈന്റെ നാറ്റോ അഭിലാഷങ്ങൾ വൈകിപ്പിക്കുന്നതിലും പാശ്ചാത്യ സേനയെ ഉക്രൈനിൽ വിന്യസിക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങളിൽ ക്രെംലിൻ തൃപ്തരല്ല എന്നാണ് റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറഞ്ഞത്. ഉക്രൈൻ സ്ഥിരമായ നിഷ്പക്ഷത, സൈനിക വൽക്കരണം, ഡീനാസിഫിക്കേഷൻ എന്നിവയ്ക്ക് സമ്മതിച്ചതിനു ശേഷം മാത്രമേ ശത്രുത അവസാനിപ്പിക്കൂവെന്നും റഷ്യ പറയുന്നു.
എന്നാൽ ലോകത്തിലെ തന്നെ ഏറ്റവും കൂടുതൽ ആണവശേഖരമുള്ള ഒരു ശക്തിയാണ് റഷ്യ. യുദ്ധം അവസാനിപ്പിക്കാൻ പലരും തിടുക്കം കൂട്ടുന്നതും റഷ്യയുടെ ഈ ഒരു ബലത്തെ പേടിച്ചിട്ടാണ്. അതിന്റെ ഭാഗമായി തന്നെ ആണവായുധ ശേഖരം കുറയ്ക്കുന്നത് സംബന്ധിച്ച് റഷ്യയുമായി ചർച്ച നടത്തുമെന്നാണ് ട്രംപ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഇതൊക്കെ പറയുമ്പോഴും യുദ്ധത്തിനൊരു തിരശ്ശീല വീഴ്ത്താൻ ട്രംപ് ആവുന്നത് ശ്രമിക്കുമ്പോഴും ഓടി നടന്നിപ്പോൾ ശരിയാക്കി തരാമെന്ന് പറയുമ്പോഴും കാര്യങ്ങളൊന്നും എവിടെയും എത്താത്ത അവസ്ഥയാണ് ഉള്ളത് എന്ന് വ്യക്തമാകുകയാണ്.